ചൂടുകാലത്തെ ചില ജീവിതങ്ങൾ ഇങ്ങനെയാണ്. ഒരാൾ മീൻ വിൽക്കുന്നു, മറ്റു രണ്ടുപേർ ചുമടെടുക്കുന്നു.
മനുഷ്യനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഓവർ ചൂടായിട്ട് തന്നെ നമ്മൾ തോന്നുന്നത്.
അപാര ചൂടാണ്, ചൂട് സഹിക്കാൻ വയ്യ.
എന്നും വെള്ളത്തിലാണ് മീനിൻ്റെ ജീവിതം. പക്ഷേ അങ്ങനെയല്ല മീൻകാരൻ്റെ ജീവിതം. അത് വെയിലുകൊണ്ട് ഉണങ്ങിപ്പൊരിഞ്ഞതാണ്.
വെയിൽ ചൂട് കൂടുതലാണ് എന്ന് വെച്ചിട്ട് വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. വീട്ടിലിരുന്നാൽ നമുക്കിപ്പോൾ ആരും കൊണ്ടു തരാൻ കഴിയില്ലല്ലോ.
റോഡരികിൽ ചൂടുകൊണ്ട് വെള്ളം വറ്റി ചുരുങ്ങിപ്പോയ കൊപ്രയായ തേങ്ങ, അതിനൊപ്പം തന്നെ വെയിൽ കൊണ്ട് വരണ്ടുണങ്ങിപ്പോയ തൊഴിലാളികളും. ചൂടുകൂടിയാൽ പണി നിർത്തിവെക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. പക്ഷേ അങ്ങനെ നിർത്തിവെച്ചാൽ എങ്ങനെ ജീവിക്കുമെന്നതാണ് ചോദ്യം.
ചൂട് ഇനി ഓരോ ദിവസം കൂടുന്നാണ് പറയണത് കേൾക്കുന്നത്. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, വെയിൽ കൊള്ളാനല്ലാണ്ട് വേറെ നിവൃത്തിയില്ല.
ചിലപ്പോൾ തേങ്ങ കൂടുതൽ വരും. അപ്പോൾ അത്രയും നേരം അധികം വെയിൽ കൊള്ളേണ്ടിയും വരും. റോഡരികിൽ മാറ്റിയിട്ട് പോകാനാകില്ല. തേങ്ങ പൊട്ടാൻ തുടങ്ങും. ശരീരം പൊള്ളി പൊട്ടിയാലും പണിയെടുക്കേണ്ടി വരും.
ഞങ്ങൾക്ക് ഇവിടുന്ന് ഒന്നും മാറി പോലും നിൽക്കാൻ കഴിയില്ല, ഒരു തണൽ പോലും ഇല്ല ഇവിടെ.
രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിയും. അപ്പോഴത്തിന് വെയിൽ കൊള്ളണ്ടേ, ഫുള്ളായിട്ട് കൊള്ളും വേണം, തൊലി സ്മെല്ലടിക്കാൻ തുടങ്ങി.
വെള്ളം കുടിക്കുകയല്ലാതെ മറ്റ് പോംവഴിയില്ല. പക്ഷേ എത്ര കുടിച്ചിട്ടും കാര്യവുമില്ല. കാരണം ഫ്രൈയിങ് പാനിലെ മീനിനെ പോലെയും ചീനച്ചട്ടിയിലെ തേങ്ങാക്കൊത്തിനെ പോലെയും ചൂടുകൊണ്ട് പൊരിയുകയാണ് ഇവരെല്ലാം. Mathrubhumi News, Kozhikode.